സർ, ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നീക്കമാണ് ചർച്ചയാവുന്നത്. അദ്ദേഹം ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാണോ എന്നുള്ള ചർച്ചകൾ സജീവമാണ്. പക്ഷെ അപ്പോഴും ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ട്രംപ് എടുക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ കൈക്കൊള്ളാൻ പോകുന്ന, അമേരിക്ക അതിനെ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യക്ക് ഞങ്ങൾ നൽകുന്ന സാധ്യതകൾ എന്നൊക്കെയാണ്, അത് അനന്തമാണ് എന്നും അമേരിക്ക പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ വിപണി തുറക്കാൻ പൂർണ്ണമായും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഇനി ഇന്ത്യ അമേരിക്ക ബന്ധം അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? ഒപ്പം ട്രംപ് പറയുന്ന ഈ കാര്യങ്ങളെ നമുക്ക് നമ്മുടെ ഒരു അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് പറയുന്ന ഇത്തരം വാഗ്ദാനങ്ങളെ അല്ലെങ്കിൽ ട്രംപിന് പറയാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ ഇന്ത്യക്ക് എത്രത്തോളം വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും?
ട്രംപ് ഇത്രയേ ഉള്ളൂ എന്നാദ്യം നമ്മളങ്ങ് മനസ്സിലാക്കുക. ഇനി ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഒരു പലചരക്ക് കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, വളരെ കാലമായിട്ട് വാങ്ങുന്നു. അവിടെ ചിലപ്പോൾ പറ്റ് കാണും, അല്ലെങ്കിൽ റെഡി ക്യാഷ് കൊടുത്തായിരിക്കും മേടിക്കുന്നത്. ഇയാൾ വിലയിലൊന്നും വ്യത്യാസം വരുത്തത്തില്ല, പറ്റാണെങ്കിലും റെഡി ക്യാഷ് ആണെങ്കിലും. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്ന് പറയുന്ന അയാളുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ഥലത്തൊരു സൂപ്പർ മാർക്കറ്റ് വരുന്നത്. സൂപ്പർ മാർക്കറ്റ് വരുമ്പോൾ അവിടെ കുറെ കൂടെ മെച്ചപ്പെട്ടതും പുതിയതുമായ സാധനങ്ങളും പത്ത് ശതമാനം വിലക്കുറവിൽ കിട്ടും. പിന്നെ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ അവിടെ അസിസ്റ്റ് ചെയ്യുന്ന എംപ്ലോയീസ് മറ്റേ വണ്ടിയായിട്ട് കൂടെ വന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി ബില്ല് ചെയ്യിച്ച് ക്യാഷ് മേടിച്ച് നമ്മളെ വളരെ ഭംഗിയായിട്ട് പുറത്തു വിടും. ഇത് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ പലചരക്ക് കടക്കാരനുണ്ടാകുന്ന ഒരു അസൂയ, കുശുമ്പ്, വേദനയൊക്കെ ഉണ്ട്. ഇയാള് വലിയ കച്ചവടക്കാരനായിരിക്കും, പക്ഷേ എങ്കിൽ പോലും ഒരു ക്ലയൻറ്റ് ഇങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് മാറി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ വിഷമമുണ്ടാകും. ഈ വിഷമമാണ് ട്രംപിന് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ആദ്യം ഇയാൾ ചീത്ത വിളിക്കും. നമ്മൾ വഴിയൂടെ പോകുമ്പോൾ നീ പറ്റ് തീർത്തില്ല എന്നൊക്കെ വേണമെങ്കിൽ ചിലപ്പം വിളിച്ച് ചീത്ത പറയും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ആ സാധനം ഇല്ല എന്ന് പറയും. അല്ലെങ്കിൽ ഈ സാധനം ഇല്ല എന്ന് പറയുന്നതാണല്ലോ ഈ പ്രതികാര ചുങ്കം എന്ന് പറയുന്ന സാധനം. അതായത് സാധനത്തിന്റെ വില കൂട്ടി വെച്ചു, പിന്നെ നിനക്ക് തരത്തില്ല എന്ന് പറയുക. അങ്ങനെ അങ്ങനെ വാശിയായിട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കച്ചവടമാണ് പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് നഷ്ടപ്പെട്ടാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കൊച്ചു മാർക്കറ്റല്ല.
ഇന്ത്യയിൽ നമ്മൾ ഇവർ മുഴുവൻ ഫോക്കസ് ചെയ്ത മാധ്യമങ്ങളും പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയൊക്കെ ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ എക്സ്പോർട്ടിനെ പറ്റിയാണ്, കയറ്റുമതിയെ പറ്റിയാണ്. കയറ്റുമതി എന്ന് പറയുന്നത് ഇന്ത്യൻ എക്കണോമിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. അല്ലാതെ കയറ്റുമതി കൊണ്ട് നടന്നു പോകുന്ന ഒരു രാഷ്ട്രമല്ല ഇന്ത്യ. അത് വളരെ ചുരുക്കം ആളുകൾക്കുള്ള ഒരു അവരുടെ ബിസിനസ്സിന്റെ ഭാഗമാണ് കയറ്റുമതി. അതിലാണ് ഇദ്ദേഹം എന്താണ് ചുങ്കമൊക്കെ ഏർപ്പെടുത്തി പിടിച്ചത്. അതുപോലെ തന്നെ ആണ് നമ്മളുടെ I T മേഖലയിലെ ബ്രെയിനുകൾ. ബ്രെയിനുകൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റ് പെട്ട ടാക്സ് ഇടുന്ന അവിടുത്തെ ഏതൊരു വിദ്വാൻ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇവര്? ഇന്ത്യ എന്നുള്ളത് മാറ്റിയിട്ട് അടുത്ത ദുബായിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ പോയിരിക്കാൻ ഒക്കത്തില്ല, ശ്രീലങ്കയിലൊക്കെ ആണെങ്കിൽ ചിലവ് കുറവാണ്, മാലദ്വീപിലൊക്കെ പോയിരുന്നിട്ട് അവിടുന്ന് കയറ്റുമതി ചെയ്താൽ എന്ത് ചെയ്യും? അപ്പം ഈ കച്ചവടക്കാരൻ, ഇയാളൊരു പരാജയപ്പെട്ട കച്ചവടക്കാരനായിട്ടാണ് ഇപ്പം ലോകത്തിന്റെ മുമ്പിൽ കാണുന്നത്. അത് ഇപ്പം അയാൾ തിരുത്താൻ തുടങ്ങി. ട്രംപ് തിരുത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ പുള്ളി എന്താ പറയുന്നത്, സി എൻ ജിയോ പെട്രോളിയോ ഒക്കെ കൊണ്ടുവരുന്നാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ അത് കോസ്റ്റ് എഫക്റ്റീവ് ആകുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. കാരണം ഈ പറയുന്ന അവിടുത്തെ പ്രൊഡക്ഷൻ. പക്ഷേ ഒരു കാര്യം കാണുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോളറിന് വില കൂടുന്നു. ഡോളറിന് വില കൂടുമ്പം ഇന്ത്യയിലുള്ള ഇൻവെസ്റ്റ്മെന്റിന് കുറച്ചുകൂടെ ഒരു ഈസിനെസ് വരും. അപ്പൊ ഈ ട്രംപിന്റെ ശരിക്കുമുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ബിസിനസ് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ ആയിട്ടുള്ള ബിസിനസ് തിരിച്ചു പിടിക്കുക, അതെന്ന് പറയുന്നത് മുഖം സംരക്ഷിച്ചുകൊണ്ട് വേണം, അതിനാണ് പറയുന്നത്. അപ്പോഴും ഇയാൾ ഈ പഴയ കച്ചവടക്കാരുടെ സ്റ്റൈലിൽ തന്നെയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഇയാൾക്ക് ഇയാൾ വിളിക്കും, എടാ ഇവിടെ പുതിയ സാധനം വന്നിട്ടുണ്ട്, നീ നിനക്ക് വേണമെങ്കിൽ ഞാനത് പത്ത് രൂപ കുറച്ച് തരാം എന്ന് പറയുന്ന വിധത്തിലുള്ള ഒരു പലചരക്ക് കച്ചവടക്കാരൻ്റെ അവസ്ഥയിലാണ് ഇന്നിപ്പോൾ ട്രംപ് നിൽക്കുന്നത്. ഇത് അവ ശരിയായ രീതിയിൽ, അതായത് നമ്മളുടെ വാണിജ്യ നിയമങ്ങൾക്കും നമ്മളുടെ വാണിജ്യത്തിനും അനുകൂലമായ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇന്ത്യ അതിലെ അതിനെ സ്വീകരിക്കാനാണ് സാധ്യത. പെട്രോളിയത്തിന്റെ വിഷയത്തിലാണെങ്കിൽ ഏറ്റവും അധികമാരും ഓർക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ പെട്രോളിയം മേടിച്ചിട്ട് പൊതുവെ ആളുകൾ കരുതുന്നത് കാർ ഓടിക്കാനും ട്രെയിൻ ഓടി ട്രെയിനിന് ഇപ്പം കൂടുതലും ഇലക്ട്രിസിറ്റിയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും അതുമല്ലെങ്കിൽ പ്ലെയിൻ ഓടിക്കാനും ഒക്കെ ആണെന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ ഈ പെട്രോളിയം ഇൻഡസ്ട്രിയുടെ ഓരോരോ ഘട്ടത്തിൽ വരുന്ന ഓരോരോ ഉൽപ്പന്നങ്ങളുണ്ട്. അത് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് മരുന്ന് മരുന്നിനുള്ള അടിസ്ഥാന ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്നത്. പിന്നീടുള്ളത് പോളിത്തീൻ, പോളിത്തീൻ്റെ സംവിധാനങ്ങൾ. അപ്പൊ പോളിത്തീന്, മരുന്ന് തുടങ്ങിയ സംവിധാനങ്ങളിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ പെട്രോളിയം ശുദ്ധീകരണം നടത്തി കൊടുക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് തോന്നുന്നത് പെട്രോളിയം ഇറക്കുമതിയുമായിട്ടാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്. ഇത്ര ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ ആ രാജ്യത്തിലേക്ക് ഇത്ര എന്താണ് പോളിയെത്തിലീൻ അടിസ്ഥാന ഘടകങ്ങൾ കൊടുക്കാമെന്നോ മറ്റോ ഒരു ചട്ടം നിലവിലുണ്ടെന്ന് തോന്നുന്നു. അത് എഴുപതുകളില് ഈ എന്താണ് പോളിത്തീൻ എന്ന് പറയുന്ന സാധനം ലോകവ്യാപകമായ സന്ദർഭത്തില് ആ യൂറോപ്യൻ കമ്പനികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വെച്ചിരുന്ന ഒരു ഒരു എന്താണ് ഇടപാട് കരാറായിരുന്നു അത്. അന്ന് കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലൊക്കെ പെട്രോളിയം ഉൽപാദനം കുറവ്, ഇറക്കുമതിക്ക് വലിയ ചെലവ്. ആ സമയത്ത് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പെട്രോളിയം ഇറക്കുമതി ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് കിട്ടുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അങ്ങനെ വളർന്ന ഒരു കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്, R I L. Reliance Industries ഈ പറയുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും വളർന്നു വന്ന ആ ഒരു വലിയ കമ്പനിയാണ്. അതുപോലെ തന്നെയാണ് പവർ. അപ്പൊ കുറച്ചു കാലം മുമ്പ് ട്രംപ് ഒരു പാകിസ്ഥാനോട് മുനീറിനോടൊരു കാര്യം പറഞ്ഞു, എടാ നീ നോക്കിക്കോ, ഇന്ത്യ നിന്റെ അടുത്ത് എരന്ന് പെട്രോളിയം മേടിക്കുന്ന ഒരു അവസ്ഥ വരും എന്ന് പറഞ്ഞത് നമ്മൾ മറക്കാറായിട്ടില്ല. അപ്പം ആ അതിനുശേഷം ഇപ്പം നമ്മൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്, ഇന്ത്യയിലെ ഇന്ത്യയിലെ മാർക്കറ്റിലേക്ക് ഞങ്ങൾ വരാൻ റെഡിയാണ്. പക്ഷേ അമേരിക്കൻ മാർക്കറ്റ് എത്രമാത്രം സക്സസ്ഫുൾ ആകും എന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്. കാരണം അത് എന്ന് പറയുന്നൊരു ഇമ്പോർട്ട് ഓറിയന്റഡ് സൊസൈറ്റിയാണ് അല്ലെങ്കിൽ രാജ്യമാണ് അമേരിക്ക. അവർക്ക് അവരുടെ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുമായിട്ട് തട്ടിച്ചു പോകുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഇതിൻ്റെ ഒരു ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു അപകടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു എക്വിലിബ്രിയം വരികയാണെങ്കിൽ ഡോളറിനെ സംബന്ധിച്ചിടത്തോളം ഡോളറിൻ്റെ അടിസ്ഥാന മൂല്യം, അതായത് ഡോളറിനെ ബേസ് ചെയ്തിട്ടാണ് വാണിജ്യവും മറ്റും ലോകത്തെമ്പാടും നടക്കുന്നത്, അത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് അതിന് അപ്പൊ ആ ഒരു ബുദ്ധി പെട്ടെന്ന് അമേരിക്കക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ബ്രിക്സ് കറൻസി വരുന്നതിൻ്റെ ഒരു ഭാഗമാകാനായിട്ടാണ് സാധ്യത. അപ്പൊ ഡോളറിനെ പിടിച്ചു നിർത്തുകയും പിന്നീട് ഇപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പം എന്താണ് ജി സി സി രാജ്യങ്ങളിൽ ഇസ്രയേലിന്റെ കടന്നാക്രമണം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, അതൊക്കെ കണ്ടെയ്ൻ ചെയ്യത്തക്ക വിധത്തിൽ ഒരു ഒരു സംവിധാനം. കാരണം അസമാധാനം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തേക്ക് സാധനങ്ങൾ, കച്ചവടം, വാണിജ്യം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്ക ഏറ്റവും അധികം വാണിജ്യം നടത്തുന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ജി സി സി രാജ്യങ്ങളാണ്. അവിടുത്തെ അതിനെപ്പറ്റി ആശങ്ക കാണും. അങ്ങനെ പലവിധ സംവിധാനങ്ങളിൽ പെട്ടിട്ട് ആണ് ഈ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മീശമാധവനിൽ ജഗതി പട്ടാളക്കാരന്റെ കാലേൽ വീഴുന്ന ഒരവസ്ഥയാണോ ഇപ്പം ട്രംപ് ഇന്ത്യയുടെ മുമ്പിൽ വീണിരിക്കുന്നതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും സംഭവങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത്. റഷ്യ വളരെ സ്ട്രോങ് ആയിട്ട് ഇന്ത്യക്കൊപ്പമുണ്ട്. പിന്നീട് നമ്മളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും നമ്മൾ നമുക്ക് ജീവിക്കാൻ പ്രയാസമില്ല. അപ്പം ഇതെല്ലാം കൂടെ മുന്നിൽ വെച്ചുകൊണ്ട് ട്രംപിന്റെ നീക്കം ട്രംപിനെ ട്രംപിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു കാര്യമായിട്ട് എടുത്താൽ മതി.
എന്തായാലും ട്രംപ് ട്രംപിനെ തന്നെ രക്ഷിക്കാനുള്ള ഒരു നീക്കമായിട്ട് വേണം ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ എടുക്കാൻ എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യ എത്രത്തോളം ഈ വിഷയങ്ങളിൽ പ്രതികരിക്കും എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്. ഒടുവിൽ എല്ലാ പിടിവാശികളും അഹങ്കാരവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ നിന്ന് മായ്ക്കുന്നുവോ അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുന്നുവോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഇന്ത്യ അമേരിക്കയുടെ ഒരു വലിയ വിപണിയാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ ഇന്ത്യക്ക് എന്താ പറയാ തുറന്ന വാതായനമാണ് ഞങ്ങൾ ഒരുക്കുന്നത് എന്നൊക്കെയാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലും അമേരിക്ക കൂടെ ഉണ്ടാകുമെന്നും ട്രംപ് പറയുന്നു. നിലവിൽ അമേരിക്ക നേരിടുന്ന അല്ലെങ്കിൽ ഇന്ത്യ നേരിടുന്ന ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഇന്ത്യ അല്പം ആശയക്കുഴപ്പത്തിലായത് ട്രംപ് വരുത്തി വെച്ച ചില കാര്യങ്ങൾ കൊണ്ടാണ്. അതുപോലും പരിഹരിക്കാം എന്നാണ് ട്രംപ് പറയുന്നത്. നാല് തവണ ഫോൺ വിളിച്ചിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഇതാ ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായി ചാർലി കിർക്ക് കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിക്കൊണ്ട് ട്രംപിനെ ഉൾപ്പെടെ ഉപരോധത്തിലാക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിലാക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നു. ഇത്തരമൊക്കെ കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഇന്ത്യ എടുക്കുന്ന ചില നിലപാടുകൾ അമേരിക്കയ്ക്ക് ട്രംപിന് നിർണായകമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാവണം കഴിഞ്ഞ ദിവസം ട്രംപ് ഈ രീതിയിൽ ഇനിയും ഞാൻ ചർച്ചയ്ക്ക് തയ്യാറാണ്, നിങ്ങൾ വരൂ എന്ന് തുറന്നു പറയുന്നത് ഇന്ത്യയോട്. വളരെ വ്യക്തമാണ്. Thank you Ashok sir.